ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. വെളുത്തുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിനുശേഷം ഒരു രണ്ട് സവോള അരിഞ്ഞത്. ഇനി ഇതിനകത്തേക്കൊരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി പച്ചമുളകും സവോളയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. സവോളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടി. മുളക് പൊടി എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്. ആ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചെറിയ തീയിൽ വെച്ചൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. നല്ല പഴുത്ത തക്കാളി എടുക്കണമായിരിക്കും നല്ലത്. ചെറുതായിട്ട് അരിഞ്ഞു വേണം എടുക്കാനായിട്ട്. ഇനി തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു ചേരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ മുട്ടയ്ക്കും കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. രണ്ട് മുട്ട, മുട്ടയുടെ ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു വരുന്നത് വരെ നന്നായിട്ടൊന്ന് തോർന്നു വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. മുട്ട ഇവിടെ നന്നായിട്ട് തോർന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക്, കുരുമുളക് കുറച്ച് തരിയോടുകൂടി പൊടിച്ചത് വേണം ചേർക്കാനായിട്ട്. മല്ലിയില ചെറുതായിട്ടൊന്ന് അരിഞ്ഞത്. മല്ലിയിലയ്ക്ക് മല്ലിയില ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ കറിവേപ്പില ചേർത്താലും മതിയേ. കുറച്ച് സമയം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. കഴിഞ്ഞ ദിവസം മോരുകറിയുടെയും ബിരിയാണിയുടെയും ചിക്കൻ കറിയുടെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. ചോറ് ഞാൻ വേവിച്ച സമയത്ത് ഉപ്പിട്ടാണ് വേവിച്ചത്. ഞാനിപ്പം വേവിച്ചെടുത്തേക്കുന്ന ബാസ്മതി റൈസാണ്. ഇത് ഇത് തന്നെ ചേർക്കണമെന്നില്ല, നമുക്ക് ഏത് റൈസ് വെച്ച് വേണേലും ഇതുണ്ടാക്കിയെടുക്കാം. പുഴുക്കലരിയോ കുത്തരിയോ ഏത് വേണേലും വെച്ച് ഉണ്ടാക്കിയെടുക്കാവേ. ഞാനിപ്പോൾ വേവിച്ച ചോറ് തന്നെയാണ് ചേർത്ത് കൊടുത്തതുകൊണ്ട് നല്ല ചോറിന് നല്ല ചൂടുണ്ടായിരുന്നു.
നിങ്ങൾ തണുത്ത ചോറാണ് ഇട്ട് കൊടുക്കണമെങ്കിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം സ്റ്റൗ ഓഫ് ചെയ്യാനായിട്ട്. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. പിന്നെ ഇത് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ചൂടോടെ കഴിക്കണമായിരിക്കും എപ്പോഴും നല്ലത്.